homeopathy യും ayurveda വും പ്രമുഖ കക്ഷികളായ സമാന്തര വൈദ്യമെന്ന മുന്നണി സംവിധാനമാണ് ആയുഷ് മന്ത്രാലയം എന്ന പേരിൽ പൊതുബോധത്തിനൊപ്പം നിന്ന് തുള്ളുന്ന സർക്കാർ നമുക്ക് മുന്നിലേക്ക് വെച്ച് നീട്ടുന്നത്. ജനസംഖ്യാ നിയന്ത്രണ സംവിധാനമൊക്കെ പരാജയപ്പെടുന്നിടത്ത് ആ പ്രവർത്തനം വളരെ നിശബ്ദമായി ഈ കപടശാസ്ത്രങ്ങളാൽ നടപ്പാകുന്നുണ്ട്. നമ്മുടെ മതസ്ഥരുടെ എണ്ണം കൂട്ടി നമ്മുടെ മതരാജ്യം നിർമ്മിക്കാൻ പെറ്റുകൂട്ടി വയ്ക്കുന്നവർക്ക് എന്തോന്ന് നാം രണ്ട്, എന്തോന്ന് നമുക്ക് രണ്ട്. പലപ്പോഴായി സമൂഹ മാധ്യമങ്ങളിലൂടെ ഞങ്ങൾ ട്രോളുകളായും ലേഖനങ്ങളായുമൊക്കെ പങ്കിട്ട വിഷയം തന്നെയാണ്. പക്ഷേ പൊതുബോധം എന്ന അശ്ലീലം ജീവൻ രക്ഷിക്കുന്ന യഥാർത്ഥ പാതയെ വഴിതിരിച്ച് സമാന്തര പാതകൾ നിർമ്മിക്കുമ്പോൾ ഞങ്ങൾക്ക് ഈ വിഷയം ആവർത്തിക്കേണ്ടി വരും. homeopathy യും ayurveda വും പ്രമുഖ കക്ഷികളായ സമാന്തര വൈദ്യമെന്ന മുന്നണി സംവിധാനമാണ് ആയുഷ് മന്ത്രാലയം എന്ന പേരിൽ പൊതുബോധത്തിനൊപ്പം നിന്ന് തുള്ളുന്ന സർക്കാർ നമുക്ക് മുന്നിലേക്ക് വെച്ച് നീട്ടുന്നത്. Ayurveda, yoga, unani, siddha, homeopathy എന്നീ കപട വൈദ്യങ്ങളുടെ ചുരുക്കെഴുത്താവാം ആയുഷ് മന്ത്രാലയം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആയുഷ് എന്ന ഈ കപട വൈദ്യങ്ങളുടെ മുന്നണി സംവിധാനം കൊണ്ട് നമുക്കെന്തെങ്കിലും ഗുണമുണ്ടോ? തീർച്ചയായും നമുക്ക് ഗുണമുണ്ട്. ജനസംഖ്യാ നിയന്ത്രണ സംവിധാനമൊക്കെ പരാജയപ്പെടുന്നിടത്ത് ആ പ്രവർത്തനം വളരെ നിശബ്ദമായി ഈ കപടശാസ്ത്രങ്ങളാൽ നടപ്പാകുന്നുണ്ട്. നമ്മുടെ മതസ്ഥരുടെ എണ്ണം കൂട്ടി നമ്മുടെ മതരാജ്യം നിർമ്മിക്കാൻ പെറ്റുകൂട്ടി വയ്ക്കുന്നവർക്ക് എന്തോന്ന് നാം രണ്ട്, എന്തോന്ന് നമുക്ക് രണ്ട്. അത്തരക്കാർക്കിടയിൽ സമാന്തര വൈദ്യം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ചികിത്സകൾ പ്രചരിപ്പിക്കണം. അങ്ങനെ പ്ലാൻ ബി അപ്ലൈ ചെയ്ത് ജനസംഖ്യാ നിയന്ത്രണ പദ്ധതി നമുക്ക് വിജയിപ്പിച്ചെടുക്കാം എന്ന ഗുണം സമാന്തര ചികിത്സകൾക്കുണ്ട്. അതിനപ്പുറത്തേക്ക് ശരിയായ ചികിത്സ മനുഷ്യന് ലഭ്യമാക്കാതെ സമാന്തരം എന്ന പേരിൽ രോഗിയെ ചികിത്സയിൽ നിന്നും വഴിതെറ്റിച്ചു വിടുന്ന ഈ സമ്പ്രദായം മാനവരാശിക്ക് ദോഷമാണ്. എന്തുകൊണ്ട് തെളിവുരഹിത ചികിത്സകളാണ് ഇവയൊക്കെ എന്നതിനെപ്പറ്റിയും എന്തുകൊണ്ട് ഈ സമാന്തര പാതയെ ആശ്രയിച്ചപ്പോൾ രോഗശമനം ഉണ്ടായി എന്ന തോന്നൽ വരുന്നു എന്നതിനെപ്പറ്റിയും അത്ഭുത രോഗശാന്തി ശുശ്രൂഷയും ഈ ചികിത്സാരീതികളും സമൂഹത്തെ വിഡ്ഢിയാക്കി മരണമെന്ന ആത്യന്തിക ഗോളാണ് മാനവരാശിക്ക് സമ്മാനിക്കുന്നത് എന്നതിനെ പറ്റിയുമൊക്കെ വിവിധങ്ങളായ ശാസ്ത്ര സ്വതന്ത്ര ചിന്ത യൂട്യൂബ് ചാനലുകൾ വഴി ആധുനിക വൈദ്യശാസ്ത്ര മേഖലയിൽ പഠനം നടത്തുന്നവർ പങ്കിട്ടിട്ടുണ്ട്. ഉറങ്ങുന്നവനെ ഉണർത്താം, ഉറക്കം നടിക്കുന്നവനെ ഉണർത്താൻ കഴിയുമോ എന്ന ചോദ്യം സാക്ഷിയായി ന്യായീകരണ അടിമകൾ ഇത്തരം വിഷയങ്ങൾ പങ്കിടുന്ന സമൂഹ മാധ്യമ പോസ്റ്റുകളിലെ കമന്റിടങ്ങളിൽ ആറാടുകയാണ്. സമ്പൂർണ്ണ സാക്ഷരതയൊക്കെ അവകാശപ്പെടുന്ന സമൂഹത്തെ നോക്കി ആധുനിക മനുഷ്യർക്ക് നിരാശയാൽ നെടുവീർപ്പിടാമെന്നല്ലാതെ സ്വന്തം കുഴി തോണ്ടുന്ന ഇവറ്റകളെ തിരുത്തുവാൻ ഈ അടുത്ത കാലങ്ങളിൽ സാധ്യമാകുമെന്ന് തോന്നുന്നില്ല. എന്തായാലും വഴിക്കടവിലെ പതിനേഴുകാരൻ പാമ്പ് കടിയേറ്റ് മരിച്ച സംഭവത്തിൽ ആ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് സർജന്റെ വാക്കുകൾ ഇവിടെ ഉൾപ്പെടുത്തുന്നു. ചില ദിവസങ്ങളിൽ വരുന്ന കേസുകൾ മനസ്സിൽ തറച്ചു മായാതെ പോയതിനാലാണോ എന്നറിയില്ല, കഴിഞ്ഞ വർഷം എടുത്ത അതേ തൂലിക നിങ്ങൾക്ക് മുമ്പിൽ വരഞ്ഞിടാൻ വിരൽത്തുമ്പുകൾ നിർബന്ധിതമാകുന്നു. സാധാരണഗതിയിൽ ഫോറൻസിക് സർജന്മാർ പോലീസിൻ്റെ അന്വേഷണങ്ങൾക്ക് താങ്ങാവുന്ന വിധം സ്റ്റേറ്റിനെ സഹായിക്കുന്നുണ്ടെങ്കിലും പൊതുജനങ്ങൾക്കായുള്ള മെഡിക്കൽ സർവീസുകൾ നൽകുന്നത് കുറവായിരിക്കും. എന്നാൽ മുന്നിൽ കിടക്കുന്ന ശരീരങ്ങളിൽ കത്തിവയ്ക്കുന്ന ചില പോലീസ് സർജന്മാരെങ്കിലും ചെയ്യുന്നതിന് മുമ്പേ മരണകാരണങ്ങളും അനുബന്ധ വസ്തുതകളും കണ്ടെത്തുന്നതിലുപരി തനിക്ക് ഈ കേസുകൾ വഴി സമൂഹത്തിന് എന്ത് പാഠം നൽകാനുണ്ട് എന്ന് ചിന്തിക്കുന്ന കമ്മ്യൂണിറ്റി ഫോറൻസിക് എന്ന ആശയം മുറുകെ പിടിക്കുന്നവരായിരിക്കും. ഇന്ന് രാവിലെ പോസ്റ്റ്മോർട്ടം ടേബിളിൽ കിടത്തിയ പതിനേഴ് വയസ്സുള്ള കൗമാരക്കാരൻ്റെ രക്തസ്രാവത്താൽ മുഖരിതമായ മുഖം മാത്രമല്ല, അവൻ്റെ ജീവിത സാഹചര്യങ്ങളും മരിക്കാനിടയാക്കിയ സാഹചര്യങ്ങളും മനസ്സിൽ തീരാ നോവായി അലമുറയിടുന്നു. ഒരുപക്ഷെ തൻ്റെ ജീവിത സാഹചര്യങ്ങളാൽ അവധി ദിവസങ്ങളിൽ പഠനത്തിൻ്റെ കൂടെ പച്ചക്കറിക്കടയിൽ ജോലി നോക്കിയിരുന്ന പൊന്നുമോൻ അന്നത്തെ ജീവിതോപാധികൾ ഭോഗിച്ച് അല്ലലില്ലാതെ മുന്നോട്ട് പോകുമ്പോൾ ഇടത്തരക്കാരുടെ സാമ്പത്തിക സംഘർഷങ്ങൾ നമുക്ക് അന്യമാണല്ലോ, അല്ലേ? തലേ ദിവസം വൈകിട്ട് നാലരയ്ക്ക് കടയുടെ മൂലയിൽ നിന്നും പച്ചക്കറി പെട്ടി എടുക്കുന്നതിനിടയിൽ കൈകളിൽ എന്തോ കടിച്ചതായി തോന്നുകയും അടുത്ത ക്ലിനിക്കിൽ കാണിക്കുകയും ഉടൻ തന്നെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് ഡോക്ടർ റെഫർ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുപോവുകയും ചെയ്തു.
കൊണ്ടുപോയതാകട്ടെ ബൈക്കിലും, അതും നിലമ്പൂർ ബൈപ്പാസ് ചെയ്ത് ഏതോ വിഷവൈദ്യൻ്റെ അടുത്തേക്കും. ശാരീരിക അവശതകളും ഛർദിയും പ്രകടമായിരുന്ന അവനിൽ വൈദ്യൻ എന്തു ചെയ്തു എന്നത് വെളിവായിട്ടില്ല. പിന്നെ ആംബുലൻസിൽ കയറ്റി നിലമ്പൂരിൽ മരിച്ചെത്തിയപ്പോഴേക്കും ആറു മണിയായിരുന്നു. അടിത്തട്ടിലുള്ള പാവങ്ങളാണ് കൂടുതലും പോസ്റ്റ്മോർട്ടം ടേബിളിൽ എത്തുന്നത് എന്ന് പണ്ട് എൻ്റെ ഒരു സീനിയർ പോലീസ് സർജൻ പറഞ്ഞ വാക്കുകൾ അറം പറ്റിയ പോലെ തോന്നി. ഏകദേശം ഇരുപത് മിനിറ്റ് കൊണ്ട് എടക്കരയിൽ നിന്നും നിലമ്പൂരിൽ എത്തുന്നതിന് പകരം ഒന്നര മണിക്കൂർ എടുത്തു എന്ന വസ്തുത തേങ്ങലുകൾക്കപ്പുറം മാറ്റങ്ങളിലേക്കുള്ള മുറവിളികൾക്ക് വഴിവെക്കുന്നു. ഈ കഥയിൽ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. ഒന്ന്, കുട്ടിയെ കടിച്ചതിന് കൂടുതലും സാധ്യത പാമ്പാണെന്നറിഞ്ഞിട്ടും കൊണ്ടുപോകേണ്ട വിധം കൊണ്ടുപോയില്ല. രണ്ട്, നാടൻ വൈദ്യങ്ങളോടുള്ള അതിഭ്രമം കാരണമാണോ എന്നറിയില്ല, സമയത്തെ കൂട്ടുപിടിച്ച് വിഷവൈദ്യ ചികിത്സ തേടിയലഞ്ഞ് തീർച്ചയായും രക്ഷപ്പെടാമായിരുന്ന ഒരു കേസിനെ മരണത്തോട് അടുപ്പിച്ചു എന്നുള്ളത്. ഇനി കാര്യത്തിലേക്ക് വരാം. കടിയേറ്റ് കഴിഞ്ഞാൽ അത് പാമ്പാണെങ്കിലും ഉറപ്പില്ലെങ്കിലും ആദ്യം ചെയ്യേണ്ടത് കടിച്ചയാളെ പരിഭ്രാന്തിയിൽ ആക്കാതിരിക്കുക എന്നുള്ളതാണ്. അയാളെ ശാന്തനാക്കുകയും ശ്വാസോച്ഛ്വാസം നിയന്ത്രണ വിധേയമാക്കാൻ പറയുകയും ചെയ്യുക. ഉടൻ തന്നെ പ്രതിവിഷ ചികിത്സ എ എസ് വി കൊടുക്കുന്ന തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കടിച്ച ഭാഗത്തിന് അധികം ഇളക്കം തട്ടാത്ത വിധം കൊണ്ടുപോവുകയും ചെയ്യുക. കാരണം ഇവ രണ്ടും രക്തചംക്രമണം കൂട്ടി വിഷവ്യാപനം വർദ്ധിപ്പിക്കാൻ കാരണമാകാവുന്നതാണ്. റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായിരുന്ന ഒരാളെ മുമ്പ് ഇത്തരത്തിൽ കുഴിമണ്ഡലി എന്ന അണലി വർഗത്തിൽപ്പെട്ട പാമ്പ് അതിരാവിലെ കടിച്ചതിൽ ഒരു മണിക്കൂറിനുള്ളിൽ മരണപ്പെട്ട കാര്യം ഇപ്പോഴും ഓർത്തെടുക്കുന്നു. കാരണം അടുത്ത ഹോസ്പിറ്റലിലേക്ക് എത്താൻ അയാൾക്ക് അരമണിക്കൂറോളം നടക്കേണ്ടി വന്നിരുന്നു. ബൈക്കിൽ ഒരിക്കലും കൊണ്ടുപോകാതിരിക്കുക. കൈകാലുകളിലാണ് കടിയേറ്റതെങ്കിൽ ആ ഭാഗങ്ങളെ ചലിപ്പിക്കാതിരിക്കാൻ വേണമെങ്കിൽ സ്പ്രിന്റ് ചെയ്യാവുന്നതാണ്. കുറച്ച് വീതിയുള്ള നീളത്തിൽ എന്തെങ്കിലും വെച്ച് അധികം മുറുകാത്ത വിധം കെട്ടുക. മുറിവുണ്ടാക്കുക, ഐസ് വയ്ക്കുക, വായ വഴി വലിച്ചെടുക്കുക മുതലായവ പരിപൂർണമായും ഒഴിവാക്കുക. ഈ കേസിൽ മോൻ്റെ ഇരു കൈകളിലും രണ്ട് സെൻറ്റിമീറ്റർ ഗ്യാപ്പിലുള്ള വിഷപ്പാമ്പുകളുടെ രണ്ട് കടിപ്പാടുകൾ വീതം ഉണ്ടായിരുന്നു. കടിപ്പാടുകൾക്ക് താഴെ രക്തം കല്ലിച്ചു കണ്ടതിനാലും വീക്കം ഉണ്ടായതിനാലും രക്തസ്രാവം ഉണ്ടായതിനാലും രക്തക്കുഴലുകളെയും രക്തഗണങ്ങളെയും ബാധിക്കുന്ന അണലി വർഗത്തിൽപ്പെട്ട പാമ്പുകളാവാനാണ് കൂടുതലും സാധ്യത. അതും ചേനത്തണ്ടൻ പോലുള്ളവ. കാരണം ഈ പാമ്പുകൾ ആഞ്ഞു കൊത്തുന്നവയും ധാരാളം വിഷം അകത്തേക്ക് ചീറ്റുന്ന നിർഭയരും ആയിരിക്കും.
സാധാരണഗതിയിൽ മരണം സംഭവിക്കാൻ അത്തരം അണലികളുടെ നാൽപ്പത് മുതൽ അമ്പത് മില്ലിഗ്രാം മാത്രം വിഷം മതി. ഇരു കൈകളിലും കടി കിട്ടിയതിനാൽ മിനിമം നൂറ് മുതൽ ഇരുന്നൂറ് മില്ലിഗ്രാം വിഷം അകത്തു ചെന്നിരിക്കാം. പിന്നെ മരണത്തിലേക്ക് അടുക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നത് ശരീരത്തിലെ പല ഭാഗങ്ങളിൽ നിന്നുള്ള രക്തസ്രാവം വഴി മാത്രമായിരിക്കും. പറയുന്ന ഓരോ നിമിഷവും തൊണ്ട ഇടറിപ്പോകുന്ന ഈ സംഭവം സമൂഹ മനസ്സാക്ഷിയിലോട്ട് ഇട്ടുതരുന്നു. കടിച്ച കൈകൾ അനക്കാതെ കൊണ്ടുപോകേണ്ട ഈ കേസിൽ ആ പാവപ്പെട്ട കൗമാരക്കാരനെ ബൈക്കിൽ വെച്ച് കൊണ്ടുപോയത് പൊതുജനത്തിൻ്റെ അജ്ഞതയാണോ അതോ റെഫർ ചെയ്ത ആളുടെ അശ്രദ്ധയാണോ? പിന്നെ രക്ഷപ്പെടാനുള്ള എല്ലാ വഴികളും സമയങ്ങളും മുമ്പിലുള്ളപ്പോൾ പോലും വഴിമാറി നാടൻ വൈദ്യങ്ങളിലേക്ക് ചേക്കേറുന്നത് അതിനോടുള്ള ആസക്തിയാണോ അതോ തെളിയിക്കപ്പെട്ട മെഡിക്കൽ വൈദ്യങ്ങളോടുള്ള പുച്ഛമാണോ? പ്രിയ സഹൃദയരിലേക്ക് വാതായനങ്ങൾ തുറന്നിടുന്നു. നമുക്ക് ചുറ്റും ഈ നടനം ആവർത്തിക്കാതിരിക്കാൻ ജീവിതത്തിലേക്ക് പ്രതീക്ഷയോടെ നോക്കിയിരിക്കുന്ന ആ കൗമാരക്കാരൻ്റെ ആത്മാവിന് മുമ്പിൽ അതിനുവേണ്ടി നിത്യശാന്തി നേർന്നുകൊണ്ട് നല്ലൊരു നാളേക്കായി പ്രതീക്ഷ വയ്ക്കുന്നു.